അടുത്ത വാർത്ത നമുക്കറിയാം, ഈ നമ്മുടെ കേന്ദ്രമന്ത്രി Thrissur ഇന്റെ എം പി അദ്ദേഹം Suresh Gopi കലുങ്ക് സംവാദ പരിപാടികളുമായി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇപ്പോ ഈ കലുങ്ക് സംവാദ സദസ്സിന് പിന്നാലെ മറ്റൊരു പുതിയ പരിപാടിയാണ് കേന്ദ്രമന്ത്രി Suresh Gopi ആവിഷ്കരിക്കാൻ പോകുന്നത്, കലുങ്ക് വിട്ട് കോഫിയിലേക്ക്. പുതിയ സംവാദ പരിപാടി എസ് ജി കോഫി ടൈംസ് എന്ന പേരിലാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് ഈ പുതിയ പരിപാടി നടക്കുന്നത്. കലുങ്ക് സംവാദത്തിനെതിരെ ബി ജെ പിയിൽ നിന്നും വ്യാപകമായി വിമർശനങ്ങളൊക്കെ ഉയർന്നിരുന്നു. അപ്പോൾ ഇതിന് പിന്നാലെയാണ് എന്നാൽ കലുങ്ക് മാറ്റിയിട്ട് കോഫിയിലേക്ക് കടക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത് Suresh Gopi. ലെവിൻ കെ വിജയനാണ് ഈ വാർത്തയുടെ കൂടി വിശദാംശങ്ങളുമായി നമുക്കൊപ്പമുള്ളത്. ലെവിനെ, ഇപ്പൊ കലുങ്കിൽ നിന്നും കോഫിയിലേക്ക് മാറുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ ഇതിൽ മെയിൻ ഭാഷയും പെരുമാറ്റവും അതിനനുസരിച്ച് ഉയരണം. എന്ത് മനസ്സിലാക്കുന്നു?
സേതു, എന്താണെങ്കിലും കലുങ്കിൽ ഇരുന്ന് ഒരു കാപ്പ് കുടിക്കാനുള്ള ഒരു ശ്രമം കൂടി സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം പരിപാടിയുടെ സ്വഭാവമോ രീതികളോ ഒന്നും മാറുന്നില്ല. നേരത്തെ കലുങ്ക് സംവാദം ബി ജെ പിയുടെ നേതൃത്വത്തിൽ സുരേഷ് ഗോപിയെ മുൻനിർത്തിക്കൊണ്ട് പല സ്ഥലങ്ങളിലും Thrissur ജില്ലയ്ക്ക് പുറമെ മറ്റ് ജില്ലകളിൽ കൂടി സംഘടിപ്പിച്ചിരുന്നു. ഇത് പക്ഷേ പരിപാടിയെ ചൊല്ലിയുണ്ടായ വിവാദങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഈ വിവാദങ്ങളൊക്കെ അവസാനിക്കാത്ത സാഹചര്യത്തിൽ ഉദ്ദേശിച്ച ലക്ഷ്യം കലുങ്ക് സംവാദം കാണാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മറ്റൊരു പ്രചാരണ ആയുധം കൂടി ലക്ഷ്യമിട്ടുകൊണ്ട് എസ് ടി കോഫി എന്ന് പറയുന്ന പ്രോഗ്രാമുമായി അല്ലെങ്കിൽ പരിപാടിയുമായി സുരേഷ് ഗോപിയും സംഘവും ഇറങ്ങുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെയാണ് പ്രധാന ലക്ഷ്യം. നേരത്തെ കലുങ്ക് സംവാദ പരിപാടികൾ നടന്നതിന് സമാധാനം സമാനമായി തന്നെയുള്ള പ്രവർത്തനങ്ങൾ തന്നെ അല്ലെങ്കിൽ പരിപാടികൾ തന്നെയാണ് ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. ആ ബി ജെ പിയുടെ പ്രാദേശിക ഘടകങ്ങൾക്കാണ് സംഘാടനത്തിന്റെ ചുമതലയുള്ളത്. തെരഞ്ഞെടുപ്പ് സമയത്തും ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തും Suresh Gopi സമാനമായ രീതിയിൽ ഇത്തരത്തിലുള്ള എസ് ടി കോഫി ടൈം എന്നുള്ള പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ ഒന്നര വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇത്തരത്തിലൊരു പരിപാടിയുമായി എത്തുന്നതും. ആദ്യ
ഓക്കെ ലെവിൻ, ശരി. അപ്പോൾ ലെവിൻ കെ വിജയനാണ് Thrissur ഇൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട